താലൂക്കിൽ വൈറൽ പനിയും ഡെങ്കിപ്പനിയും പടരുന്നു. ഒരു മാസത്തിനുള്ളിൽ എഴുപത്തിയേഴ് പേരാണ് ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സ തേടിയത്. മുപ്പത്തിരണ്ട് പേർ ആശുപത്രിയിൽ അഡ്മിറ്റായി. നാൽപ്പത്തിരണ്ട് പേർ ഒ പിയിലാണ് ചികിത്സ തേടിയത്. ഞായറാഴ്ച രണ്ടുപേർക്കും ഇന്നലെ ഒരാൾക്കും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. രണ്ട് ദിവസം കൊണ്ട് ജനറൽ ആശുപത്രിയിൽ എൺപത്തിനാല് പേരാണ് വൈറൽ പനി ബാധിച്ച് ചികിത്സ തേടിയത്. സ്വകാര്യ ആശുപത്രികളിലും ദിനം പ്രതി നിരവധി ആളുകൾ പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നുണ്ട്. കടുത്ത പനി, പേശീവേദന, ശരീരവേദന എന്നിവയാണ് ഡെങ്കിപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ടകൾ കമഴ്ത്തി വെക്കണമെന്നും വെള്ളം ശേഖരിച്ചു വെക്കുന്ന പാത്രങ്ങൾ കൊതുകുകൾ പ്രവേശിക്കാത്ത വിധം മൂടി സൂക്ഷിക്കണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ രോഗപ്രതിരോധത്തിനായുള്ള മുൻകരുതലുകൾ മുൻകൂട്ടി സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ടെങ്കിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പോലും ഇതുവരെ പലയിടങ്ങളിലും നടത്തിയിട്ടില്ലെന്ന് ആരോപണമുണ്ട്.